നിങ്ങളുടെ ഉള്ളിൽ ഒരു മികച്ച ആശയമുണ്ടോ? എങ്കിൽ വൻകിട നിക്ഷേപകർക്ക് മുമ്പിൽ അത് അവതരിപ്പിക്കാൻ റെഡി ആയിക്കൊള്ളൂ. 1 ബില്യൺ ഫോളോവേഴ്സ് സമ്മിറ്റ് ജനുവരി 11-ന് ദുബായിൽ നടക്കും. സ്റ്റാർട്ടപ്പുകൾക്കും സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും വൻകിട നിക്ഷേപം കണ്ടെത്താനുള്ള മികച്ച അവസരമാണ് 1 ബില്യൺ ഫോളോവേഴ്സ് സമ്മിറ്റ്. വൻകിട നിക്ഷേപകർക്കും വ്യവസായ പ്രമുഖർക്കും മുന്നിൽ നൂതന ആശയങ്ങൾ അവതരിപ്പിക്കാനുള്ള മികച്ച വേദി. 1 ബില്യൺ ഫോളോവേഴ്സ് സമ്മിറ്റിന്റെ മൂന്നാം എഡിഷനാണ് അടുത്ത വർഷം ജനുവരി 11 മുതൽ 13 വരെ ദുബൈയിൽ നടക്കുന്നത്. ന്യൂ മീഡിയ അക്കാദമിയാണ് മത്സരത്തിന്റെ സംഘാടകർ. മത്സരത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ സെപ്റ്റംബർ 20-ന് മുൻപായി തങ്ങളുടെ ബിസിനസ് ആശയങ്ങൾ സമർപ്പിക്കണം. ഇതിൽ നിന്ന് 25 ആശയങ്ങളാണ് തിരഞ്ഞെടുക്കുക. ജനുവരിയിൽ നടക്കുന്ന ഇവന്റിൽ പങ്കെടുക്കാൻ ഇവരെ പ്രാപ്തരാക്കും. ജനുവരിയിലെ മത്സരത്തിൽ വിജയിക്കുന്ന രണ്ടു പേർക്കാണ് അവരുടെ ബിസിനസ് ആശയം യാഥാർത്ഥ്യമാക്കാനുള്ള നിക്ഷേപം ലഭിക്കുക. കൂടാതെ നയപരമായ സഹകരണം, രക്ഷാധികാരം എന്നിവയുൾപ്പെടെയുള്ള പിന്തുണയും ലഭിക്കും. അപേക്ഷകർ 18 വയസ്സ് പൂർത്തിയായവർ ആയിരിക്കണം. ഓരോ സ്റ്റാർട്ടപ്പിനും ഒരു ബിസിനസ് ആശയം സമർപ്പിക്കാം. ഏതു രാജ്യക്കാർക്കും ഇതിൽ പങ്കെടുക്കാം.